ജനാധിപത്യപരമായ ഒരു പോരാട്ടം നടക്കുമ്പോ അതിനെ നിങ്ങൾക്ക് മാന്യമായി കാണാൻ ഇന്നത്തെ ദിവസം ഇപ്പൊ കേരളത്തിൽ വേറെ ചർച്ച നടക്കുന്നത്, അതുകൂടി പറയാൻ അവസാനിപ്പിക്കാം. നമ്മുടെ കാസർഗോഡ് കാഞ്ഞങ്ങാട്ട് ഇന്നൊരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുണ്ട്. ഔഫ് അബ്ദുറഹ്മാൻ എന്നാണ് ചെറുപ്പക്കാരന്റെ പേര്. ഇന്നലെ വൈകുന്നേരം അദ്ദേഹം കൊല്ലപ്പെടുമ്പോ ആദ്യമായി അവകാശവാദം ഉന്നയിച്ചത് INL. ഞാൻ മരണപ്പെട്ട ആളെ അപമാനിക്കാൻ ശ്രമിക്കുകയല്ല. ഒരു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ, ഒരു കുടുംബത്തിന്റെ അത്താണി, ഒരു കുടുംബത്തിന്റെ ആശ്രയം മരണപ്പെട്ടു പോകുമ്പോ ആ കുടുംബത്തിനുണ്ടാകുന്ന അനാഥത്വം ഈ കേരളത്തിൽ മറ്റാരെക്കാളും നന്നായി തിരിച്ചറിയാൻ കഴിയുന്നവരാണ് ഞങ്ങൾ. ഷുഹൈബിന്റെ ഉമ്മയുടെ കണ്ണിൽ ഞങ്ങളത് കണ്ടിട്ടുണ്ട്. ഷുക്കൂറിന്റെ ഉമ്മയുടെ കണ്ണിൽ ഞങ്ങളത് കണ്ടിട്ടുണ്ട്. ചന്ദ്രശേഖരന്റെ അമ്മയുടെ കണ്ണിൽ, മകന്റെ കണ്ണിൽ, KK രമ എന്ന അദ്ദേഹത്തിന്റെ വിധവയുടെ കണ്ണിൽ ഞങ്ങൾ ആ നൊമ്പരം കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ആ ചെറുപ്പക്കാരനെ അപമാനിക്കാൻ ശ്രമിക്കല്ല. മഗ്‌രിബിന് ആ ചെറുപ്പക്കാരൻ മരണപ്പെടുമ്പോ അദ്ദേഹം INL അവകാശപ്പെട്ട രക്തസാക്ഷിയായിരുന്നു. ഇശാ നമസ്കാരം കഴിഞ്ഞപ്പോഴോ SSF രംഗത്ത് വന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സംഘടന പറഞ്ഞു ഞങ്ങളുടെ പ്രവർത്തകനാണ്. ഇനി നേരം വെളുക്കുമ്പോഴോ, ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ആ ചെറുപ്പക്കാരന്റെ ഭൗതിക ശരീരം ഖബർസ്ഥാനിലേക്ക് എടുക്കുമ്പോ കാണുന്നത് ഒരു ചെങ്കൊടിയാണ്. ഏറ്റവും ഒടുവിൽ ആ രക്തസാക്ഷിയുടെ ആ ഭൗതിക ശരീരത്തിൽ, മൃതശരീരത്തിൽ ചെങ്കൊടി പുതപ്പിച്ച് CPM അവകാശവാദം ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ്. സന്ദേശം സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങാടിയിൽ മരിച്ചു വീണ് കിടക്കുന്ന ഒരു പാവം മനുഷ്യന്റെ അനാഥ ശവത്തിന് വേണ്ടി രാഷ്ട്രീയക്കാർ കടിപിടി കൂടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ഔഫ് അബ്ദുറഹ്മാൻ ആദ്യം INL, പിന്നെ SYS ആയി, ഒടുവിൽ ചെങ്കൊടി പുതപ്പിച്ച് നിങ്ങൾ ആ മൃതശരീരം ഏറ്റെടുക്കുമ്പോ ഒരു കാര്യം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ആ കൊലപാതകം ഇപ്പോ ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ കൊലപാതക കേസിൽ ഇവർ പ്രതി എന്ന് പറയുന്ന ഇർഷാദ് കല്ലൂരാവി എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ മംഗലാപുരത്ത് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ്. ഇർഷാദിന്റെ വീട് മുണ്ടത്തോടാണ്. കൊല്ലപ്പെട്ട ഔഫ് അബ്ദുറഹ്മാന്റെ വീട് കടപ്പുറത്താണ്. സംഭവം നടക്കുന്നത് മുണ്ടത്തോട് വെച്ചാണ്. ഔഫിന്റെ കൂടെ വന്ന 4 പേർ ഇർഷാദിനെ ആക്രമിക്കാൻ ശ്രമിച്ചതാണ്. ആ ആക്രമണത്തിനിടയിലാണ് ദൗർഭാഗ്യകരമായ ആ സംഭവം ഉണ്ടായത്. ഞങ്ങളുടെ അഭിവന്ദ്യനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട KPA Majeed Sahib അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഏതെങ്കിലും നിലക്ക് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. ഈ പ്രസംഗം ശ്രവിക്കുന്ന ഇവിടുത്തെ പൊതുജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയാണ്, ഞങ്ങൾക്ക് പ്രതികളെ സംരക്ഷിക്കാൻ മുടക്കോഴി മലയിൽ ഒളിത്താവളങ്ങളില്ല. ഈ കേരളത്തിന്റെ തെരുവുകളിൽ ആ പ്രതികളെ രക്ഷിക്കാൻ ഞങ്ങൾ ബക്കറ്റ് പിരിവ് നടത്തില്ല. നാളെ ഞങ്ങളുടെ ഒരു ഗവൺമെന്റ് വന്നാൽ ആ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ കേരളത്തിന്റെ ഖജനാവിൽ കൈയിട്ട് വാരില്ല. നിങ്ങൾക്കിങ്ങനെ പറയാൻ പറ്റുമോ നെഞ്ചത്ത് കൈവച്ച്? ഇവിടുത്തെ പോലീസ് ഓഫീസർമാർ, കണ്ണൂർ ജില്ലയിലെ പോലീസ് ഓഫീസർമാരെ ഞാൻ ശകാരിക്കാൻ മുതിരാത്തത്, അവരെ ഞാൻ വിമർശിക്കാൻ മുതിരാത്തത്, ഒരു നാല് കയ്യടിക്ക് വേണ്ടി അവരെ ചീത്ത വിളിച്ചു കളയാം എന്ന് തീരുമാനിക്കാത്തത് നിങ്ങളുടെ നിസ്സഹായാവസ്ഥ ബോധ്യമുള്ളത് കൊണ്ടാണ്. വിറപ്പിച്ചു നിർത്താണ്, വിറപ്പിച്ചു നിർത്താണ് ഇവിടുത്തെ പോലീസുകാർ. പക്ഷേ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഞങ്ങളുടെ അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിങ്ങളിട്ട ആ കാക്കി ഉടുപ്പിന് ഒരു വിലയുണ്ട്. നിങ്ങളിട്ട കാക്കി ഉടുപ്പിന് ഒരു വിലയുണ്ട്. ആ വില സംരക്ഷിക്കണം. ആ തൊഴിലിന്റെ മാന്യത നിങ്ങൾ കാണിക്കണം. പാർട്ടി ഓഫീസിൽ നിന്നൊരു ഫോൺ വരുമ്പോ പഴയ കേളു പോലീസിനെ പോലെ മുട്ടെടുക്കുന്നവരായി കേരള പോലീസ് മാറരുത് എന്ന അഭിപ്രായം ഞങ്ങൾക്ക്. കേളു പോലീസിന്റെ നിലവാരത്തിൽ നിന്ന് മുകളിലേക്ക് വരാൻ കഴിയണം. എവിടേക്കാ കേരളം പോകുന്നത്? എവിടേക്കാ? ഇത് ഒന്നോ രണ്ടോ സംഭവങ്ങളല്ലല്ലോ, എത്രയോ സംഭവങ്ങൾ. ഇപ്പൊ ഈ കൊലപാതകം നടന്നു എന്ന് പറയുന്ന ഈ ഔഫിന്റെ മൃതശരീരത്തിന് വേണ്ടി SYSും INLും DYFIയും ഒക്കെ ഗുസ്തി പിടിക്കുമ്പോ നേരത്തെ മരണപ്പെട്ടു പോയില്ലേ ഒരു SYSന്റെ പ്രവർത്തകൻ? ഞാൻ സൂചിപ്പിച്ചല്ലോ, ഷുഹൈബ് എടയന്നൂർ 37 വെട്ടായിരുന്നു ഈ കണ്ണൂരിൽ. എടയന്നൂര് പ്രിയപ്പെട്ട ലത്തീഫ് വക്കീലുണ്ട്, അൻസാരി സാഹിബുണ്ട്, അവർക്കറിയാവുന്ന സ്ഥലമാണ്. 37 വെട്ട്, 37 വയസ്സുള്ള ഒരു മാപ്പിള ചെറുക്കൻ, ഒരു സുന്നി പ്രവർത്തകൻ, അത് 47 വെട്ട്. കൈകാലുകൾക്ക് താഴെ ടാറിട്ട റോഡിലേക്ക് ചേർത്ത് വെച്ച് വിറക് കൊള്ളി കൊത്തിയരിയും പോലെ കൊത്തിയരിഞ്ഞു എന്നാണ്. ആ സമയത്ത് കേരളം മുഴുവൻ വലിയ പ്രതിഷേധമുണ്ടായി. ആ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടു. ആളുകൾ മുഴുവൻ പിണറായി വിജയനോട് അഭിപ്രായം ചോദിച്ചു. എന്താണ് സഖാവ് താങ്കളുടെ അഭിപ്രായം? താങ്കൾ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയാണ്, കണ്ണൂർ ജില്ലക്കാരനാണ്. താങ്കളുടെ മൂക്കിന് താഴെ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കൊലപാതകം താങ്കൾ പ്രതികരിക്കുന്നില്ല. പിണറായി വിജയന്റെ ഒരു പോസ്റ്റ് വന്നു. എന്താണ് ആ പോസ്റ്റ് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ പോസ്റ്റ് ആരംഭിക്കുന്നത് ആദ്യത്തെ ഒരു 4-5 വരി മാപ്പിളപ്പാട്ടാണ്. മാണിക്യമലരായ പൂവി, മഹദിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി എന്ന് തുടങ്ങുന്ന അഡാർ ലവ് എന്ന് പറയുന്ന സിനിമയിലെ പാട്ടിനെതിരെ ഇസ്ലാമിക തീവ്രവാദികൾ ഉറഞ്ഞു തുള്ളുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പാട്ട് പുറത്തു വന്നപ്പോ ആ പാട്ടിനെ ചിലരൊക്കെ വിമർശിച്ചു. അത് ഏറ്റുപിടിക്കാണ് പിണറായി വിജയൻ. എന്നിട്ട് പറയാണ്, ഇസ്ലാമിക തീവ്രവാദികൾ ഉറഞ്ഞു തുള്ളുന്നു, ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നുകയറ്റമാണ്, ഇതിനെതിരെ ഇടതുപക്ഷം ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന. 37 വയസ്സുള്ള ഒരു മാപ്പിള ചെറുക്കന് 37 വെട്ടുവെട്ടി കൊലപ്പെടുത്തിയപ്പോ മാപ്പിളപ്പാട്ടിന്റെ ശ്രുതിയും സംഗതിയും ചേർന്നില്ല എന്ന് പറയുന്ന നാണം കെട്ടവനായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറിപ്പോയി. അവിടെ തീർന്നോ? അവിടെ തീർന്നോ? പെരിയയിൽ കാസർകോട്ടെ കൊലപാതകം ചർച്ച ചെയ്യുമ്പോ ഇരട്ട കൊലപാതകം പെരിയയിൽ നമ്മളെ മറന്നുപോയി കൂടാ. രണ്ട് ചെറുപ്പക്കാരെ കൊത്തി നുറുക്കി. ആ പ്രതികളെ രക്ഷപ്പെടുത്താൻ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് CBI അന്വേഷണം വേണ്ട എന്ന് പറയാൻ നിങ്ങൾ ചെലവാക്കിയത് ആദ്യഘട്ടത്തിൽ കേരള ഹൈക്കോടതിയിൽ 87 ലക്ഷം രൂപ, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ 93 ലക്ഷം രൂപ, ആകെ മൊത്തം 1 കോടി 80 ലക്ഷം രൂപ കോവിഡ് കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ പാവപ്പെട്ടവരുടെ നികുതിപ്പണം ഉൾക്കൊള്ളുന്ന പൊതുഖജനാവിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചു. ആ കേസിലെ പ്രതികൾ കൊലപാതകം നടത്തി ആദ്യം ഓടിയെത്തിയത് CPM-ന്റെ ഓഫീസിലാണ്. അവിടെ വെച്ചാണ് ചോര പുരണ്ട വസ്ത്രങ്ങൾ ചുട്ടു ചാമ്പലാക്കിയത്, തെളിവ് നശിപ്പിക്കാൻ. തെളിവ് നശിപ്പിക്കാൻ അഭയം കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കേരള പോലീസാണ് ആ കേസ് അന്വേഷിച്ചത്. കേരള പോലീസ് ആ കേസ് അന്വേഷിക്കുമ്പോ ആ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്ന് കണ്ട് ആ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പറഞ്ഞു CBI അന്വേഷിക്കട്ടെ. കേരള പോലീസിലെ ഞാൻ നേരത്തെ പറഞ്ഞ പിണറായി വിജയന്റെ റാൻമൂളികളായ കേളുഭട്ടന്റെ നിലവാരത്തിലുള്ള, കേളു പോലീസിന്റെ നിലവാരത്തിലുള്ള പോലീസ് ഓഫീസർമാർ ഫയല് വിട്ടുകൊടുക്കാതെ പിടിച്ചു വച്ചു. CBI ഒരു കേസ് അന്വേഷിക്കാൻ കേരളത്തിലെ ഏറ്റവും പരമോന്നത കോടതി ഉത്തരവിട്ടാൽ അരനാഴിക വൈകാതെ ആ ഫയൽ എത്തിക്കണം, CBIക്ക് അന്വേഷണം കൈമാറണം. നിങ്ങൾ ആ ഫയൽ പിടിച്ചു വെച്ചു പിണറായി വിജയന്റെ പോലീസ്. എന്നിട്ടോ പിണറായി വിജയൻ നേരെ സുപ്രീം കോടതിയിലേക്ക് ഓടി. സുപ്രീം കോടതി പറഞ്ഞു കേസ് CBI അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ ഫയൽ കൊടുക്കാറായി. ഞാൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ പിണറായി വിജയന്റെ AKG സെന്ററിൽ നിന്നുള്ള ഫോൺ കോൾ വരുമ്പോ അറ്റൻഷനിൽ നിന്നാൽ പെരിയ അനുഭവം മറക്കണ്ട. പിണറായി വിജയന് തീരാധാരം ചെയ്ത് കിട്ടിയ, ഇഷ്ടദാനം കിട്ടിയ സാമന്ത രാജ്യമാണ് കേരളമെന്ന് ഇവിടെ പോലീസ് ഓഫീസർമാർ വിചാരിക്കണ്ട. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം കണ്ടിട്ടൊന്നും തുള്ളണ്ട കേട്ടോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ എന്നും ഇടതുപക്ഷത്തിൻ്റെതായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ എല്ലാ കാലത്തും അവർ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ആകെ ഒരു മാറ്റം ഉണ്ടായത് 2010-ലാണ്. 2010-ലാണ് വലിയ നേട്ടമുണ്ടായി UDFന് 2010-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. ആ അമിതാത്മവിശ്വാസം 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. വലിയൊരു വിജയമുണ്ടാകേണ്ടിടത്ത് 78 സീറ്റുകളിലേക്ക് UDF ഒതുങ്ങിപ്പോയി. ഭരണം ലഭിച്ചു, പക്ഷേ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു. ഞാൻ ഈ റിസൾട്ടിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. വലിയൊരു വിജയമുണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ അലസന്മാരായി മാറുമായിരുന്നു. ഇപ്പോഴത്തെ ഈ താൽക്കാലികമായി ഇടതുപക്ഷത്തിനുണ്ട് ഒരു മുന്നൂക്കം, അത് നമ്മുടെ പോരാട്ട വീറിനെ ഉയർത്തും. ഈ കേരളം ഒരു സംശയവും വേണ്ട, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് മടങ്ങി വരും. അന്ന് പിണറായി വിജയന്റെ വീട്ടിലെ തോട്ടം പണിക്കാരാണ് ഞങ്ങളെന്ന് വിചാരിച്ചു പോയിട്ട് നേർക്കുനേരെ പകൽ വെളിച്ചത്തിൽ അനീതി പ്രവർത്തിക്കുന്ന പോലീസ് ഓഫീസർമാരെ നിലക്ക് നിർത്താനുള്ള കരുത്ത് ജനാധിപത്യ ചേരി കാണിക്കും. നിങ്ങൾ മറന്നു പോകണ്ട. ഇനി അവസാനമായി CPM-ന്റെ സാധാരണ പ്രവർത്തകരോടാണ്, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
നിങ്ങൾ എന്തിനാണ് കൊല്ലിനും അടിക്കും പിടിക്കും പുറപ്പെടുന്നത്? നിങ്ങളുടെ നാട്ടിൽ ഒരു വാർഡ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അയൽവാസികൾ, ഒരു വാർഡിൽ താമസിക്കുന്നവർ രണ്ട് ഭൂഖണ്ഡങ്ങളിൽ താമസിക്കുന്നവരല്ലല്ലോ, അയൽവാസികൾ, നാട്ടുകാർ. എനിക്കെന്റെ വീട്ടിൽ താമസിക്കുമ്പോ പൊടുന്നനെ ഒരു നെഞ്ചിൽ വേദന വന്നാലോ അകലെയുള്ള ബന്ധുവിനെ വിളിക്കാൻ പറ്റൂ? ഇല്ല. പിന്നെയോ അയൽവാസിയെ വിളിക്കുക. അതിൽ CPM ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും, ലീഗ് ഉണ്ടാവും. ഒരു തെരഞ്ഞെടുപ്പ് വന്നു, നമ്മൾ പിടിക്കുന്ന പതാകകൾ വ്യത്യസ്തമായിരുന്നു. ഒരു നാട്ടിൽ പല പതാകകൾ വേണം, ഒരു കോളേജിൽ പല പതാകകൾ വേണം. മനുഷ്യർ താമസിക്കുന്നിടത്ത് വ്യത്യസ്ത രാഷ്ട്രീയം വേണം, വ്യത്യസ്ത നിറമുള്ള പതാകകൾ വേണം. അങ്ങനെ പലവർണ്ണത്തിലുള്ള പതാകകളില്ലാതെ ഒരേ നിറത്തിലുള്ള പതാക വാഴുന്ന നാട് ഫാസിസ്റ്റുകളുടെ നാടാണ്. ആ നാടൊരു അശ്ലീലമാണ് എന്ന് പറഞ്ഞ നേതാവിന്റെ പേര് CPM-ന്റെ പ്രവർത്തകന്മാരെ വെള്ള പേപ്പറിൽ കുറിച്ചു വെച്ചോ, സഖാവ് സീതാറാം യെച്ചൂരി എന്നാണ് ആ മനുഷ്യന്റെ പേര്. അദ്ദേഹം പറഞ്ഞത് ഒരു പതാക പാറുന്ന നാട് ഫാസിസ്റ്റുകളുടെ നാടാണ്, ആ നാടൊരു അശ്ലീലമാണ് എന്ന്. ഇവിടെ നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു, ചിലയിടങ്ങളിൽ നിങ്ങൾ വിജയിച്ചു, ചിലയിടങ്ങളിൽ ഞങ്ങൾ വിജയിച്ചു. അതവിടെ തീരണ്ട്. എന്തിനു നേരെയാണ് കുട്ടികൾക്ക് നേരെ പരാക്രമം? സ്ത്രീകൾക്ക് നേരെ എന്തിനാ പരാക്രമം കാണിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് കണ്ണു നഷ്ടപ്പെട്ട രാഷ്ട്രീയത്തിന്റെ വക്താക്കളാകുന്നത്? ഒരു കൊടി പിടിക്കുമ്പോ, ഒരു പാർട്ടിയിൽ ചേരുമ്പോ ആ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ആജ്ഞാനുവർത്തികളായ ചാവേറുകളുടെ നിലവാരത്തിലേക്ക് നിങ്ങൾ എന്തിനാ തരംതാണ് പോകുന്നത്? ഇന്നിപ്പോ കൊട്ടിഘോഷിക്കുന്ന ഒരു വാർത്തയുണ്ട്. ഞാൻ പറയുന്നത് എന്റെ മുന്നിലിരിക്കുന്ന UDF-ന്റെ പ്രവർത്തകന്മാരോടല്ല, മറിച്ച് മാറി നിന്നെ ശ്രമിക്കുന്ന CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ കേഡർമാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്നലെയാണ് എറണാകുളം നഗരത്തിൽ 2 കോടി 60 ലക്ഷം രൂപ ചെലവഴിച്ച് അഭിമന്യുവിന് വേണ്ടി SFIയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ആ പണി പൂർത്തിയായത്. നാളെയോ മറ്റന്നാളോ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. SFI Ernakulam ജില്ലാ കമ്മിറ്റിക്ക് ഒരു ഓഫീസായി ആ കെട്ടിടം ഉപയോഗിക്കുമെന്നാണ്. സഖാക്കളെ, ഞാൻ SFIയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ആ നഗരത്തിലെ, ആ നാട്ടിലെ SFI പ്രവർത്തകരുടെ ഒരു വികാരം, അവരുടെ ഒരു സ്വപ്നമാണ് ആ ഓഫീസ്. പക്ഷെ ആ ഓഫീസ് പണിയാൻ പണം ശേഖരിച്ചത് അഭിമന്യുവിന്റെ പേരിലായിരുന്നു. ഒരു ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, അഭിമന്യു കൊല്ലപ്പെട്ട അധിക ദിവസം കഴിയുന്നതിന് മുൻപ് ആ ബസ്സിൽ അന്ന് ടിക്കറ്റ് ഇല്ല. ആ ബസ്സിൽ അന്ന് ടിക്കറ്റ് ഇല്ല. അവർ കൊണ്ടുവന്നത് ഒരു ബക്കറ്റാണ്. ഞാൻ ചോദിച്ചു, മുമ്പേ ടിക്കറ്റ് ഇല്ല? അവർ പറഞ്ഞു, ഇന്നത്തെ കളക്ഷൻ അഭിമന്യുവിന്റെ കുടുംബത്തിനാണ്, അഭിമന്യുവിന്റെ കുടുംബത്തിനാണ്. ഏതാണ്ട് 10-60 യാത്രക്കാരുള്ള ആ ബസ്സിൽ ഞാൻ ശ്രദ്ധിച്ചു, 10 രൂപ ടിക്കറ്റ് എടുക്കേണ്ടവനും ഇടുന്നത് 20 രൂപയാണ്. 8 രൂപ സ്റ്റോപ്പിലിറങ്ങേണ്ട വീട്ടമ്മയും ആ 10 രൂപ ചുരട്ടി വെച്ചിട്ട് ഇത് അഭിമന്യുവിന്റെ പണമാണെന്ന് അറിയുമ്പോ 20ഉം 30ഉം 50ഉം ഇടാണ്. ഞങ്ങൾ അന്ന് സ്വീകരിച്ച ഒരു നിലപാടുണ്ടായിരുന്നു. എന്തായിരുന്നു? അഭിമന്യുവിനെ കൊലപ്പെടുത്തി ഏറ്റവും ക്രൂരമായി കേരളത്തിന്റെ മനസാക്ഷിയെ മുറിപ്പെടുത്തിയ, ഒറ്റക്കുത്തിന് വീഴ്ത്തിയ SDPI എന്ന് പറയുന്ന തീവ്ര നിലപാടുള്ള സംഘടനക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കണം. അന്നത്തെ ഒരു ചാനൽ ചർച്ച എനിക്കിന്നും ഓർമ്മയുണ്ട്. AN ഷംസീറാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് PK ഫിറോസാണ്. ഷംസീർ കൊലപാതകത്തിന്റെ കണക്കുകൾ പറയുമ്പോ ഫിറോസിനെ ശകാരിച്ച് ഫിറോസിന്റെ നേരെ ചാടാണ്. നിങ്ങൾ ലീഗുകാർ മര്യാദക്കാരാണോ? ഫിറോസ് സൗമ്യനായി മറുപടന്നു, ഷംസീറെ ഞങ്ങളെ പിന്നെ മര്യാദ പഠിപ്പിക്കാം, ഇപ്പോ നിങ്ങളുടെ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ SDPIക്കെതിരെ, തീവ്രവാദത്തിനെതിരെ, വർഗീയതക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന നിലപാട് സ്വീകരിച്ചു. എന്തിനാ അത്? എന്തിനാ അത്? ഇപ്പൊ വീട്ടിൽ വിഷമത്തോടെ കഴിയുന്നില്ല നിഹാലിന്റെ ഉമ്മ, 17 വയസ്സുള്ള മകന്, എട്ടും പൊട്ടും തിരിയാത്ത പ്രായം എന്ന് വിളിക്കാവുന്ന, കൗമാരം വിട്ടുപോയിട്ടില്ലാത്ത ഒരു കുട്ടി ഇതേ നാട്ടിലെ മനുഷ്യർ തല്ലിച്ചതച്ച് വീട്ടിൽ കൊണ്ടാക്കുമ്പോ പിടിച്ച് കൊടിമാറിപ്പോയി എന്നതിന്റെ പേരിൽ 16 വയസ്സുകാരനോട് വാത്സല്യത്തിന്റെ ഒരു കണിക പോലും കാണിക്കാതെ ആ ഉമ്മ വിഷമിക്കുമ്പോ ആ അമ്മയെയും ഞങ്ങൾ ഓർക്കും. അഭിമന്യുവിന്റെ അമ്മ മഹാരാജാസ് കോളേജിലെ ഓഡിറ്റോറിയത്തിൽ SFIയുടെ തൂവെള്ള പതാക പുതപ്പിച്ച് തന്റെ മകന്റെ എറണാകുളത്തെ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും വിട്ടുകിട്ടിയ തുന്നിക്കൂട്ടിയ മൃതശരീരം കൊണ്ടുവന്ന് വച്ചപ്പോ നല്ല ചെന്തമിഴിൽ ഞാൻ പെറ്റ മകനെ എന്നാർത്തലച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ ചേർത്തു പിടിച്ച് പൊട്ടിക്കരഞ്ഞ അമ്മ, ആ നിലവിളി കേരളം ഏറ്റെടുത്തു. അവിടെ ഞങ്ങൾ രാഷ്ട്രീയം കണ്ടില്ല, ഞങ്ങൾ കണ്ടത് ആ അമ്മയായിരുന്നു, ആ ചെറുപ്പക്കാരനെയായിരുന്നു. വട്ടവടയിൽ ഏലത്തോട്ടത്തിൽ ലയത്തിൽ താമസിച്ച് അരവയർ പട്ടിണിയിൽ മകനെ വളർത്തി വലുതാക്കാൻ ആഗ്രഹിച്ച ആ അച്ഛനെ, ആ അമ്മയെ BJPക്കാര് പോയി അഭിമന്യുവിന്റെ അമ്മയെ കാണാൻ, അച്ഛനെ കാണാൻ. എന്നിട്ട് ചെന്ന് പറഞ്ഞു, നിങ്ങളൊരു ഹിന്ദു, ഞാനൊരു ഹിന്ദു, മരിച്ച അഭിമന്യു ഒരു ഹിന്ദു, ഞങ്ങൾ കുറച്ച് സാമ്പത്തിക സഹായം തരട്ടെ. ചില്ലറക്കാരല്ല ചോദിക്കുന്നത്, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് ചെന്ന് മലയാളം സംസാരിക്കുന്ന അഭിമന്യുവിന്റെ പിതാവിനോട്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനോട് ചോദിക്കാണ്, സാമ്പത്തികം തരട്ടെ, സഹായിക്കട്ടെ. ആ മനുഷ്യൻ പറഞ്ഞു, ഈ കാണുന്ന തൊഴിലാളി ലയത്തിലാണ് ഞാൻ പിറന്നു വീണത്, ഈ ഏലത്തോട്ടത്തിലാണ് എന്റെ ആയുസ് മുഴുവൻ ഞാൻ പണിയെടുത്തത്, കെട്ടിക്കാൻ പ്രായമുള്ള മകളുണ്ട്, എല്ലാ പ്രതീക്ഷകളും അവന്റെ ചുറ്റിലുമായിരുന്നു. പക്ഷെ അവൻ ഇല്ലാതാകുമ്പോഴും ആയുസ് മുഴുവൻ ഈ ചീഞ്ഞളിഞ്ഞ തൊഴിലാളി ലയത്തിൽ ജീവിക്കേണ്ടി വന്നാലും നിങ്ങളുടെ പണം എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള രാഷ്ട്രീയ ബോധം അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത ആ പാവപ്പെട്ട പിതാവ് കാണിച്ചു. സഖാക്കളെ, നാദാപുരം പഞ്ചായത്ത് 17-ാം വാർഡ് UDFന്റെ സ്ഥാനാർത്ഥി സഹബുന്നിസ, LDFന്റെ സ്ഥാനാർത്ഥി മെഹറുന്നിസ സമദ്. ആ LDFന്റെ സ്ഥാനാർത്ഥി SDPI പിന്തുണ കൊടുത്തു. വെറുതെ പിന്തുണ കൊടുക്കല്ല, പിന്നെയോ ഞങ്ങളുടെയും ഇടതുപക്ഷത്തിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയാണ് നാദാപുരം പഞ്ചായത്ത് 17-ാം വാർഡ് മെഹറുന്നിസ സമദ് എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു. അഭിമന്യുവിന്റെ സ്മാരകം പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമ്പോ അഭിമന്യുവിന്റെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കിയ SDPIയുടെ വോട്ട് വടകരയിലും നാദാപുരത്തും എറണാകുളത്തും നിങ്ങൾ ഇരന്ന് വാങ്ങുമ്പോ ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ എരിഞ്ഞടങ്ങിയ വട്ടവടയിലെ സഖാവ് അഭിമന്യുവിന്റെ പട്ടണ ആർത്ത് കരഞ്ഞു പോയിട്ടുണ്ടാവും സഖാക്കളെ. ആ സ്മാരകം, അത് അഭിമന്യുവിന്റെ സ്മാരകം നിങ്ങൾ പണിതുയർത്തുമ്പോ, SDPIയുടെ വോട്ട് വാങ്ങി നിങ്ങൾ അധികാരമുറപ്പിക്കുമ്പോ, പഞ്ചായത്ത് പിടയ്ക്കുമ്പോ, ആ പാവപ്പെട്ട മനുഷ്യൻ BJPക്കാരുടെ പണം വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ അഭിമന്യുവിന്റെ ഘാതകരുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ തന്റെ ഇടം കാണിക്കാത്ത ഇടതുപക്ഷത്തെ വരുന്ന ആളുകളിൽ ആളുകൾ വിചാരണ ചെയ്യും. ഞാൻ അഭിമന്യുവിനെ കുറിച്ച് പറഞ്ഞത്, പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ, നിങ്ങൾ നിഹാലിനെ കാണുമ്പോ, അല്ലെങ്കിൽ ഈ യോഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ വീട്ടിലേക്ക് മടങ്ങുമ്പോ, ഈ പാവപ്പെട്ട ഞാൻ വീട്ടിലേക്ക് പോകുമ്പോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കണ്ണൂർ അനുഭവം. കണ്ണൂർ പൊതുയോഗത്തിന് വരുമ്പോ ഇങ്ങോട്ട് വന്ന വണ്ടിയിൽ അങ്ങോട്ട് പോകാൻ പറ്റൂല, തിരിച്ചു പോകുന്ന വണ്ടിക്ക് മിക്കവാറും കല്ലേറ് കിട്ടും. നടുവന്നൂരിൽ ഒരു പരിപാടിക്ക് പോയപ്പോ അൻസാരി സാഹിബ് ലത്തീഫ് സാഹിബ് ഒക്കെ ഉണ്ടായതാണ്. തിരിച്ചു പോകുമ്പോ കല്ലേറാണ്. ഈ പാവപ്പെട്ട ഞാൻ വലിയ വില്ലനോ ഒന്നുമല്ല, നിങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചു, യോജിക്കാൻ കഴിയാത്തത് കൊണ്ട് പാർട്ടി മാറി.
പിടിക്കണ.
വീട്ടിലൊരു ഉമ്മയുണ്ട്. ഈ ഇരിക്കുന്ന കുട്ടികൾ, ഞാനിത് പറയുന്നത് നിങ്ങൾ അഭിമന്യുവിനെ ഓർക്കുമ്പോ, ഈ യൂത്ത് ലീഗിന്റെ കുട്ടികൾ ഇനി വീട്ടിലേക്ക് മടങ്ങുമ്പോ, നീ UDFന്റെ യോഗത്തിൽ പോകുമല്ലേടാ, നീ ലത്തീഫ് വക്കീലിന്റെ പ്രസംഗം കേട്ട് കൈയടിക്കുമെന്ന് ചോദിച്ച് അവരാക്രമിക്കാൻ നിൽക്കണ്ട.
ഒരു 5 മിനിറ്റ് കേട്ടോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പിടിക്കാം.
അവരാക്രമിക്കാൻ നിൽക്കേണ്ടത് ഭീഷണിയുടെ സ്വരത്തിലല്ല പറയുന്നത്. പിന്നെയോ ഈ രാഷ്ട്രീയത്തിന്റെ എല്ലാ കൊടികളുടെ നിറങ്ങൾക്കും അപ്പുറത്ത് പ്രിയപ്പെട്ട സഖാവ്, മനുഷ്യത്വത്തിന്റെ ഒരു പതാകയുണ്ട്, സാഹോദര്യത്തിന്റെ ഒരു പതാകയുണ്ട്, സഹിഷ്ണുതയുടെ ഒരു പതാകയുണ്ട്, ജനാധിപത്യത്തിന്റെ ഒരു പതാകയുണ്ട്. എല്ലാ മനുഷ്യരുടെയും ശരീരം വേദനിക്കുന്നതാണ്. എല്ലാ മനുഷ്യരുടെയും കുടുംബത്ത് വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന അമ്മയുണ്ട്, ഭാര്യയുണ്ട്, സഹോദരിയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയം സഹിഷ്ണുതയിൽ മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ ഈ ജില്ല ഓരോ നാൾക്കവരെയും ഉയർന്നു നിൽക്കുന്ന മനുഷ്യരുടെ പേരുകൾ കൊത്തിവെച്ച ബലിക്കല്ലുകളുടെ ജില്ലയായി മാറരുത്. ബലിക്കല്ലുകളുടെ ജില്ലയായി കണ്ണൂർ ജില്ല മാറരുത്. ഭാഗ്യം കൊണ്ടൊരു 16 വയസ്സുകാരൻ രക്ഷപ്പെടാണ്. ദൗർഭാഗ്യകരമായി ഒന്ന് സംഭവിച്ചു പോയിരുന്നെങ്കിൽ ആ ഉമ്മക്ക് ആ മകനെ ആര് മടക്കി കൊടുക്കും? ആ ഉപ്പയുടെ സങ്കടത്തിന് ആര് പരിഹാരമുണ്ടാക്കും? എല്ലാം ഒരു പഞ്ചായത്തിലെ വാർഡിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ്. സഹിഷ്ണുത ഉണ്ടാകണം. അവസാനമായി കരഞ്ഞു കൈകൂപ്പി പറയും പോലെ ഇങ്ങനെ പറയുന്നത് ഞങ്ങളുടെ ദൗർബല്യമായും കാണുന്നത്. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞങ്ങൾ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഏതെങ്കിലും ഒരു കൊലപാതക കേസിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാൾ ഉണ്ട് എന്ന വാർത്ത പുറത്തു വന്നാൽ നിങ്ങളെപ്പോലെ ന്യായീകരിക്കാനോ, നിങ്ങളെപ്പോലെ ഒളിപ്പിക്കാനോ, നിങ്ങളെപ്പോലെ ഫണ്ട് പിരിക്കാനോ, കേസ് നടത്താൻ സർക്കാർ ഖജനാവിൽ കൈയിട്ട് വരാനോ മുന്നോട്ട് വരാത്തത് ഈ തൊഴിൽ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. പിന്നെയോ ഞങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ഈ ജില്ലയിൽ വന്നു പോകുമ്പോ നിങ്ങൾ കല്ലെറിഞ്ഞു. ആ മനുഷ്യനെ നെറ്റിത്തടം പൊട്ടി ചോര വന്നു. ആ ചോര പുറത്തു വരുന്ന അവസരത്തിലും ഞങ്ങളത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയില്ല. പിറ്റേ ദിവസം കേരളത്തിൽ ഒരു ഹർത്താൽ നടന്നില്ല. പിന്നെയോ എല്ലാം ഇവിടെ തീരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ സംയമനം പാലിച്ചു. അഭിനന്ദനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് ഞങ്ങൾ മുസ്ലിം ലീഗുകാരുടെ നേതാക്കന്മാര്.
ഒരു തല്ല് കിട്ടിയ കുട്ടീനെ സങ്കടപ്പെടുത്താൻ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരിഹാരം എന്താണ്? ഓനൊന്ന് പാണക്കാട് കൊണ്ടോ, ഓനൊരു നിരാശ ഉണ്ടാവും, ഒരു വിഷമം ഉണ്ടാവും. ഓനെ കൊണ്ടു എന്താ പറ്റിയ കുട്ടിക്ക് എന്ന് ചോദിച്ചിട്ട് തങ്ങളൊന്ന് ആശ്വസിപ്പിക്കും, ഒരു ചായ കൊടുക്കും, നാല് പുന്നാരം പറയും. അത് കേട്ടാൽ, ആ ചായ കുടിച്ചാൽ, അവിടെ ഒന്ന് ചെന്നിരുന്നാൽ തീരാത്ത സങ്കടങ്ങൾ ഏതുമില്ല മുസ്ലിം ലീഗുകാർക്ക്. ഞങ്ങളെല്ലാ സങ്കടങ്ങളും അവിടെ അവസാനിക്കും. എന്നിട്ട് തങ്ങൾ പറയും, ഞങ്ങളെ കുട്ടിക്ക് തല്ല് കിട്ടി, എന്നാ സാരില്ല, ഒരു കർണത്തല്ലേ അടിച്ചത്, മറ്റേ കർണം കൂടി കാട്ടിക്കൊടുത്താലാ, മറ്റേ കർണം കൂടി കാട്ടിക്കൊടുത്താലാ ഞങ്ങൾ തിരിച്ചു വരും, നിങ്ങൾ ഞങ്ങളുടെ മറ്റേ കർണത്തും അടിക്കും. പിന്നെ ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ള ഒരു സംഗതിയുണ്ട്, രണ്ടാമത്തെ കർണത്ത് മന കിട്ടിയാൽ ഞങ്ങൾ പാണക്കാട്ട് പോവാറില്ല, ഒന്നും ചോദിക്കാറില്ല, തങ്ങൾ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ മനോധർമ്മമാണ്. രണ്ടാമത്തെ കർണത്തും അടികിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചടിക്കാൻ ജനാധിപത്യ ചേരിക്കാൻ കരുത്തുണ്ടെന്ന് നിങ്ങൾ മറന്നു പോകണ്ട. അതുകൂടി ഓർത്തോ, അതുകൂടി ഇത് അവസാനിപ്പിക്കാം ഈ ചോരക്കളി. ഇത് നിങ്ങൾക്കും നല്ലതിനല്ല, ഞങ്ങൾക്കും നല്ലതിനല്ല. അവസാനമായി സഖാവ് എം സ്വരാജ് പറഞ്ഞൊരു ആപ്തവാക്യം, നിങ്ങളെ പുതിയ ലേറ്റസ്റ്റ് ഹീറോ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു. ഒരു CPM നടത്തിയ ഒരു കൊലപാതകം വന്നപ്പോ മൂപ്പര് പറഞ്ഞതാണ് സഖാക്കളുടെ ആ വിഷയത്തിലുള്ള ആപ്തവാക്യം എന്താണ്? ഞങ്ങൾ കൊല്ലപ്പെടുന്നിടത്തോളം കാലം നിങ്ങളും കൊല്ലപ്പെടില്ല എന്നാണ്. ഇപ്പൊ ഞങ്ങളും അത് സ്വീകരിക്കുകയാണ്. ഞങ്ങൾക്ക് തല്ല് കിട്ടാത്തിടത്തോളം നിങ്ങൾക്കും തല്ല് കിട്ടില്ല, നിങ്ങൾക്ക് തല്ല് കിട്ടാത്തിടത്തോളം ഞങ്ങൾക്കും തല്ല് കിട്ടില്ല. രാഷ്ട്രീയം ആശയങ്ങളുടെ സംവാദമാണ്. ഈ നാട് ഭരിക്കുന്ന പിണറായി വിജയൻ ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടണം, അത് മറന്നു പോകണ്ട. ഒരുപക്ഷെ ഇവിടെ ഭരണം മാറും. നിങ്ങൾ ഈ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഒന്നും സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് കമ്മിസാർമാരുടെ പദവിയുള്ളവരല്ല. പിന്നെയോ ഞങ്ങൾ വിജയിച്ചു വന്നാൽ നിങ്ങൾ പ്രതിപക്ഷമാണ്, ഞങ്ങൾ നിങ്ങളെ മാനിക്കണം. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് തോറ്റാൽ ഞങ്ങൾ പ്രതിപക്ഷമാണ്, നിങ്ങൾ ഞങ്ങളെ മാനിക്കണം. അതല്ലാതെ മുന്നോട്ട് പോകാൻ ഇത് ഉത്തര കൊറിയയല്ലെന്ന്, കമ്മ്യൂണിസ്റ്റ് ചൈനയല്ലെന്ന്, പഴയ സോവിയറ്റ് വിപ്ലവ റഷ്യയുടെ പ്രേതങ്ങളൊന്നും ഈ കേരളത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നില്ലെന്ന് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവന്ന ഇതേ കേരളമാണ് പിന്നീട് അതേ EMS ഗവൺമെന്റിനോട് ജനകീയ പ്രക്ഷോഭത്തിലൂടെ ചെവിക്കുന്നിക്ക് പിടിച്ചിറക്കി വിട്ടത് എന്നുള്ള ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ പാഠങ്ങൾ നിങ്ങൾ മറന്നുപോയി കൂടാ. അവസാനിപ്പിക്കുന്നു. ഈ പ്രതിഷേധ യോഗത്തിൽ ഒരു 17 വയസ്സുകാരനെ ആക്രമിച്ചതിന്റെ പ്രതിഷേധമാണ് ഇവിടെ ഉയർത്തുന്നത്. ഇത് UDFന്റെ മാത്രം പ്രതിഷേധമായി അവസാനിച്ചുകൂടാ. ഈ നാടിന്റെ ഈ സംസ്കാരം മാറണം. ഭയമില്ലാതെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന, ആശയം സംസാരിക്കാൻ കഴിയുന്ന ഒരു പരിസരം നിങ്ങളുടെ ഈ വാർഡിൽ, നിങ്ങളുടെ ഈ പഞ്ചായത്തിൽ, നിങ്ങളുടെ ഈ ജില്ലയിൽ ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള ഒരു ജനാധിപത്യപരമായ പ്രതിഷേധമായി ഇതിനെ കാണുകൊണ്ട് UDFന്റെ രാഷ്ട്രീയത്തോട് യോജിക്കാത്തവർ പോലും ഈ പ്രതിഷേധത്തിൽ ഞങ്ങൾ ഉയർത്തുന്ന ആശയപരമായ ഒരു സംവാദമായി ഈ പ്രദേശത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ മാറ്റണമെന്നുള്ള സമാധാനത്തിന്റെ നിലപാടിനോട് മുഴുവൻ മനുഷ്യരും ഐക്യദാർഢ്യപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ പ്രതിഷേധ യോഗത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.